Amazon വഴി 40,000-ത്തിലധികം വില വരുന്ന laptop ഓർഡർ ചെയ്തിട്ട് വന്നതാണോ മാർബിളും. പാലക്കാട് എളമ്പുലാശ്ശേരിയിലാണ് സംഭവം. എളമ്പുലാശ്ശേരി സ്വദേശി വേണുഗോപാലിനാണ് ഒരു marble ഡെലിവർ ചെയ്തത്. ഏപ്രിൽ 26-ന് വേണുഗോപാലിന്റെ മകളുടെ ഭർത്താവാണ് 40-ലധികം രൂപ വില വരുന്ന laptop Amazon വഴി ഓർഡർ ചെയ്തത്. മെയ് 1-ന് ഡെലിവറി ചെയ്തു. എന്നാൽ ആരും സ്ഥലത്തില്ലാത്തതിനാൽ മെയ് 4-നാണ് പാക്കറ്റ് തുറന്നത്. പാക്ക് അഴിച്ചപ്പോൾ ലാപ്ടോപ്പിന്റെ ബോക്സായിരുന്നില്ല ഉള്ളിലുണ്ടായിരുന്നത്. ആ ബോക്സ് തുറന്നതും marble പുറത്തു വന്നു. തുടർന്ന് വേണുഗോപാൽ കമ്പനിയിൽ വിളിച്ചപ്പോൾ മെയ് 9-നകം അന്വേഷിച്ച് പറയാമെന്നും ശേഷം പേയ്മെന്റ് റിട്ടേൺ ചെയ്യാമെന്നും ആമസോണിൽ നിന്ന് അറിയിച്ചു. എന്നാൽ 9-ന് വിളിച്ചപ്പോൾ സാധാരണ ഡെലിവറി ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് അയച്ചതെന്നും പണം തിരികെ നൽകില്ലെന്നും അവർ വ്യക്തമാക്കി. ഇതേക്കുറിച്ചുള്ള പരാതിയിൽ മറുപടിയായി തങ്ങൾ ഉണ്ടാക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യുന്നില്ലെന്നും ലാപ്പ് കൃത്യമായി എത്തിച്ചു നൽകിയെന്നും തങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യത്തിൽ പരിമിതികളുണ്ടെന്നും Amazon കമ്പനി ഉപഭോക്തൃ കോടതിയിൽ അറിയിച്ചു. laptop അല്ലെങ്കിൽ അതിന് ചിലവായ പണം മടക്കി കിട്ടണമെന്നാണ് വേണുഗോപാൽ കമ്പനിയോട് ആവശ്യപ്പെടുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് ആമസോണിനെ കേന്ദ്രീകരിച്ചു നടന്നത്. ഈയടുത്ത് മൊബൈൽ ഫോൺ ഓർഡർ ചെയ്ത 42-കാരന് ലഭിച്ചത് ഒരു സെറ്റ് ചായക്കപ്പ്. മുംബൈയിലാണ് സംഭവം. തുടർന്ന് ഇയാൾ ആമസോണിനെതിരെ വഞ്ചനാക്കുറ്റം ആരോപിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആമസോണിൽ നിന്ന് 55,000 രൂപയുടെ ടെക്നോ ഫാൻറ്റം V fold 5G ഫോണാണ് അമർ ഓർഡർ ചെയ്തത്. ജൂലൈ 15-ന് ഫോൺ ഡെലിവറി ചെയ്തതായി മെസ്സേജും വന്നു. എന്നാൽ പാഴ്സലിൽ ഫോണിന് പകരം ലഭിച്ചത് ഒരു സെറ്റ് ചായക്കപ്പായിരുന്നു. ഉടൻ തന്നെ വിവരം ആമസോണിൽ അറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടത്താമെന്നും ഫോണിന് പകരം മാറി വന്ന ചായക്കപ്പുകൾ തിരിച്ചെടുക്കാമെന്നും Amazon അവരെ അറിയിച്ചിരുന്നു. എന്നാൽ ജൂലൈ 20 ആയിട്ടും സാധനം തിരിച്ചെടുക്കാൻ ആരും വന്നില്ല. വീണ്ടും ആമസോണിന് ബന്ധപ്പെട്ടപ്പോൾ നിസ്സഹായത പ്രകടിപ്പിക്കുകയും അന്വേഷണ റിപ്പോർട്ട് നൽകാൻ വിസമ്മതിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് അമർ വിവരം പോലീസിൽ അറിയിച്ചത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈയടുത്ത് ബംഗളൂരുവിൽ യുവതി ഓർഡർ ചെയ്ത പാഴ്സലിൽ നിന്ന് ജീവനുള്ള പാമ്പിനെ കിട്ടിയിരുന്നു. ഓർഡർ ചെയ്ത സാധനത്തിന് പകരം ജീവനുള്ള പാമ്പിനെയാണ് കിട്ടിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.